ഹലോ, Ammukuttanum Ammalum സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു കേട്ടോ.
അപ്പോൾ ആദ്യം തന്നെ ഞങ്ങളുടെ രണ്ട് പേരുടെയും വക എല്ലാവർക്കും ഓണാശംസകൾ. അപ്പോൾ ഞങ്ങൾ ഓണത്തിൻ്റെ തലേ ദിവസമായ ഉത്രാട ദിനത്തിൻ്റെ പ്രിപ്പറേഷൻസൊക്കെ സ്റ്റാർട്ട് ചെയ്തു കേട്ടോ. അപ്പോൾ ഞങ്ങൾ ആദ്യം അടയൊക്കെ പരത്തി, അടയൊക്കെ ഞങ്ങൾ ഒക്കെ പരത്തി മടക്കി സ്റ്റൗമ്മ വെച്ചിട്ടുണ്ട്. അടുത്തതായിട്ട് നമ്മൾ ചെയ്യാൻ പോകുന്നത് തൃക്കാക്കരപ്പൻ ഒക്കെ വാങ്ങിച്ച് വച്ചിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ കൊല്ലത്തൊക്കെ പിന്നെ പൊട്ടി പൊട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ പുതിയ തൃക്കാക്കരപ്പനൊക്കെ വാങ്ങിച്ച് തൃക്കാക്കരപ്പനെ അണിയിക്കുകയാണ് കേട്ടോ ഞങ്ങൾ. പിന്നെ ആ ഇലയും ഒന്ന് ജസ്റ്റ് ഇങ്ങനെ അണിഞ്ഞു കൊടുക്കുകയാണ് ഞങ്ങൾ. അപ്പോൾ കഴിഞ്ഞ കൊല്ലം ഫുള്ള് അമ്മാളുമാണ് ചെയ്തത്. ഇതിനെ ഈ തൃക്കാക്കരപ്പനെ അണിയിക്കലും ഇല അണിയിക്കലും ഒക്കെ അമ്മാളുമാണ് ചെയ്തത്. പക്ഷേ ഇക്കൊല്ലമായപ്പോഴേക്കും എനിക്കും കൂടി ചെയ്യാമെന്നായി കേട്ടോ. അപ്പം ഞാനും ഇപ്രാവശ്യം അണിയിക്കാനൊക്കെ കൂടിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ കുറച്ച് പൂക്കൾ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. എല്ലാതും കുറച്ചീശെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ.
ഇത് അരളി. ഇതിൻ്റെ ഒക്കെ പേരെനിക്കറിയില്ല.
അപ്പോൾ ഞങ്ങൾ ഇവിടെ തുമ്പക്കുടമൊക്കെ നന്നാക്കി വെച്ചിട്ടുണ്ട്. ഇതാ കണ്ടോ, നന്നാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാ കുറച്ച് പൂക്കൾ വാങ്ങിച്ചിട്ട് ഒന്ന് നന്നാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനിയുണ്ട് നന്നാക്കാൻ. ഇതാ ഈ വെള്ളപ്പൂ, പിന്നെ അരളിയുണ്ട്, പിന്നെ ചെണ്ടുമല്ലിയോ ഇതിൻ്റെ പേര്, ആ ഇത് വാടാമല്ലിയാണ് കേട്ടോ.
ആ ചെന്തു ആ ചെന്തു
പിന്നെ വാടാമല്ലി, പിന്നെ ഇത് മിക്സാണ്.
കണ്ടാ.
പിന്നെ രണ്ട് ടൈപ്പ് ജമന്തി ഒക്കെയാണ് കേട്ടോ ഉള്ളത്. ഞങ്ങളിപ്പോൾ ഇത് രണ്ടും മാത്രമേ നന്നാക്കിയിട്ടുള്ളൂ. അപ്പൊ പിന്നെ രാവിലെ ഇരിക്കുമ്പോൾ തന്നെ വേഗം ഇടാലോ. അപ്പൊ ഞങ്ങളിപ്പോ തൃക്കാക്കരപ്പനൊക്കെ ഇപ്പൊ അണിഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഈ നാളത്തേക്കുള്ള സാധനങ്ങളൊന്ന് കാണുന്ന സ്ഥലത്ത് വെക്കുക, അതായത് പെട്ടെന്ന് എടുക്കാൻ ഉള്ളതല്ലേ. അപ്പൊ നമുക്ക് ചന്ദനത്തിരി ചന്ദനത്തിരി വിളക്ക് അതൊക്കെ നമുക്ക് ഒരുക്കി വെക്കാം. അപ്പോൾ എല്ലാ പ്രിപ്പറേഷൻസും കഴിഞ്ഞ് ഞങ്ങൾ ഇതാ കിടന്നു. അപ്പോൾ ഇതാ രാവിലെ ഒരു നാല് മണിയായപ്പോഴേക്കും ഞങ്ങൾ ഓണം കൊണ്ടു കേട്ടോ. അപ്പോൾ ഓണം കൊള്ളണ സമയത്തൊരു ചാറ്റൽ മഴ ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് അധികം നേരമൊന്നും പെയ്തില്ല, പെട്ടെന്ന് തന്നെ പെയ്തു പോയി. അപ്പം നമ്മുടെ ഓണം കൊള്ളലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ കുളിച്ച് പട്ടാടൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് പൂവിടണം. അപ്പോൾ നമുക്ക് പൂവിടാൻ സിറ്റൗട്ടിലേക്ക് പോവാം കേട്ടോ.
അപ്പോൾ ഞാനങ്ങനെ കുളിച്ച് വന്ന് അമ്മയും ഞാനും കൂടി പൂവിടാണ്. അപ്പോൾ നമ്മൾ കുറച്ചൊക്കെ ഇന്നലെ തന്നെ നന്നാക്കി വെച്ചിട്ടുണ്ടായിരുന്നു പൂവ്. ചിലതൊക്കെ ഇന്നാട്ടോ നന്നാക്കണത്.
അപ്പോൾ ഞങ്ങളുടെ കയ്യിൽ പ്രത്യേകിച്ച് ഡിസൈൻസ് ഒന്നുമില്ല. ഞങ്ങൾക്കിങ്ങനെ ഇട്ട് പോകുമ്പോൾ അങ്ങനെ ഒരു ഡിസൈൻ ആവണം, അത്രേ ഉള്ളൂ കേട്ടോ. ഞങ്ങൾ ആ നിമിഷം ഈ പൂ വെച്ചിട്ട് ഇങ്ങനെ ചെയ്യാം അങ്ങനെയൊക്കെ ആലോചിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ പൂക്കളിവിടെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ എങ്ങനെയുണ്ടെന്ന് കമൻറ്റിലൂടെ പറയൂ കേട്ടോ. അപ്പോൾ ഇപ്രാവശ്യത്തെ ഓണം ഇന്ദ്രമ്മയുടെ വീട്ടിലാണ്. അപ്പോൾ അവിടെ ചെന്നിറങ്ങിയപ്പോൾ തന്നെ നല്ല നാടൻ രീതിയിലുള്ള പൂത്തറയും പൂക്കളൊക്കെ ഇട്ടേക്കണത് കണ്ടു കേട്ടോ. അപ്പോൾ അവിടെ എല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ സദ്യ എന്ന് പറയണത് ഓരോ വീട്ടുകാരും ഓരോ വിഭവങ്ങൾ കൊണ്ടുവരും കേട്ടോ. അങ്ങനെയാണ് ഞങ്ങളെല്ലാ വർഷവും സദ്യ നടത്താറ്. അപ്പോൾ ഞങ്ങൾക്ക് ഞങ്ങൾ ഉണ്ടാക്കിയത് ഓലനാണ്, അച്ഛനാണ് കേട്ടോ ഉണ്ടാക്കിയത്. പിന്നെ നിങ്ങൾ വിചാരിക്കണ്ടോ ഇവിടെ എന്താ കേക്കൊക്കെ ഇരിക്കണേന്ന്. അപ്പോൾ ഓണത്തിൻ്റെ അവിട്ടം കഴിഞ്ഞ ചതയം ദിനത്തിൽ സരോജമ്മയുടെ ബർത്ത്ഡേ ആണ്. അപ്പം അത് ഞങ്ങൾ ഇന്ന് ആഘോഷിക്കാൻ പോവാണ്, അതായത് ഓണത്തിൻ്റെ അന്ന് ആഘോഷിക്കാൻ പോവാണ്. അപ്പോൾ ഈ കേക്ക് ഷുഗർലെസ് കേക്കാണ്. പക്ഷെ എന്നാലും ഞങ്ങൾക്കൊക്കെ ഇഷ്ടമായിട്ട് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു.
ഞാനൊരു ലിസ്റ്റ് അവിടെ ബേക്കറിയിൽ കൊടുത്തിട്ടുണ്ട്. ആ ലേറ്റ് ആവുമ്പോൾ പുള്ളി എന്നെ വിളിക്കും.
ജന്മദിനം ചിരം ജീവ ഗുരു പുണ്യവർദ്ധനം ചിരം ജീവ ഗുരു കീർത്തിവർദ്ധനം വിജയീ ഭവ സർവത്ര സർവദാ ജഗതി ഭവതു തവ സർവമംഗളം. ഓം ശതം ജീവ ശരദോ വർത്തമാന ശതം ഹേമന്താൻ ശതം വസന്താൻ ശതമിന്ദ്രാഗ്നി സവിതാഹുതസ്പതി സദായുഷാൻ അഭിഷേക പുനർദു. ഓം ശാന്തി ശാന്തി ശാന്തി.
ടിഷ്യൂ ഇതില്ല, പിന്നീട് വണ്ടിയിലുണ്ടാവും. അവരിത് ഇത് തെരഞ്ഞെടുത്ത് കഴിക്കുന്ന ആൾക്കാരാണ്.
ചെറിയ പീസ് കൊടുക്കണം, ചെറിയ പീസ്, ചെറിയ പീസ് കൊടുക്കണം. ഷുഗർ ഷുഗർ ഫ്രീ.
ഷുഗർ ഫ്രീ എന്നല്ല പറഞ്ഞത്, ഷുഗർ.
നല്ലതാണെന്നാ അവര് പറഞ്ഞത്.
അങ്ങനെ കേക്ക് കട്ടിംഗ് ഒക്കെ കഴിഞ്ഞു. ഇനി സെർവിങ് ആണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ രണ്ട് പീസ് വീതം കഴിച്ചു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമായി.
അപ്പോൾ കേക്കിലെ കൊമ്പും കോലൊക്കെ കണ്ടു കഴിഞ്ഞാൽ പിന്നെ ഞങ്ങൾ വിടുമോ? അപ്പം ഞങ്ങളത് വേഗം എടുത്ത് കഴിച്ചു.
അപ്പോൾ എല്ലാവരും കൊണ്ടുവന്ന വിഭവങ്ങളൊക്കെ കൂട്ടി സദ്യ കഴിക്കുകയാണ് എല്ലാവരും. അപ്പോൾ രണ്ട് കൂട്ടം പായസം ഉണ്ടായിരുന്നു, പാലടയും പരിപ്പും. അപ്പോൾ ഞങ്ങൾക്ക് എല്ലാ വിഭവങ്ങളും ഇഷ്ടമായി കേട്ടോ. അപ്പോൾ ഇത്രയും പേരൊന്നും അല്ല, ഇനിയും കുറേ പേരൊക്കെ ഉണ്ട്. ഇപ്പോൾ ഇത്രയും പേരേ നാട്ടിലുള്ളൂ. അപ്പോൾ നാട്ടിലുള്ളവർ മാത്രമേ വന്നിട്ടുള്ളൂ കേട്ടോ.
പിന്നെ ഇന്ദ്രമ്മയുടെ ശർക്കര വരട്ടിയും കായുപ്പേരിയൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഇപ്രാവശ്യത്തെ ഓണവും അങ്ങനെ ഇവിടെ കഴിഞ്ഞിരിക്കുകയാണ്. പിന്നെ ഇനി ഓണം അടുത്ത കൊല്ലമുള്ളൂ. അപ്പോൾ ഓണം കഴിഞ്ഞതിൻ്റെ ഒരു ചെറിയൊരു വിഷമമുണ്ട്.
അപ്പോൾ ഇതൊക്കെ സദ്യ കഴിക്കലല്ല, ഇതൊക്കെ ഒരു കൂടിച്ചേരലാണ്. കാരണം എല്ലാവരും ഇങ്ങനെ പരസ്പരം കാണുമ്പോൾ ഭയങ്കര സന്തോഷമാണ്. അപ്പോൾ എല്ലാവരും സദ്യയൊക്കെ കൊണ്ട് പിരിഞ്ഞ് പോവാണ്. അപ്പോൾ ഏറ്റവും ഒടുക്കം ഇറങ്ങിയത് ഞങ്ങളാണ്. അപ്പോൾ എല്ലാവർക്കും ഒരു ഓണാശംസകൾ നേർന്നുകൊണ്ട് ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും thank you, bye bye, take care.